കുണ്ടറ ആറുമുറിക്കട മാർത്തോമ്മാ ഹൈസ്‌കൂളിൽ ശിശുദിന റാലി സംഘടിപ്പിച്ചു. അനുമോദനവും നടത്തി. ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്തു.
കുണ്ടറ ആറുമുറിക്കട മാർത്തോമ്മാ ഹൈസ്‌കൂളിലാണ് ശിശുദിന റാലി സംഘടിപ്പിച്ചത്.
കുട്ടികൾ ഒരു പൂന്തോട്ടത്തിലെ മുകുളങ്ങൾ പോലെയാണ്. അവരെ ശ്രദ്ധയോടും സ്നേഹത്തോടും വളർത്തണം. കാരണം അവർ രാജ്യത്തിന്റെ ഭാവിയും നാളത്തെ പൗരന്മാരുമാണ് എന്ന് പറഞ്ഞ സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം അനുസ്മരിച്ചുകൊണ്ട് കുണ്ടറ മാർത്തോമ ഹൈസ്കൂൾ ശിശുദിന.
ഇതോടനുബന്ധിച്ച് അനുമോദനവും നടത്തി. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ബോൾ ബാഡ്മിന്റൺ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ ജേതാക്കളായ ആർ അംബരീഷ്, സാവിയോ അജി, വെള്ളി മെഡൽ ജേതാവായ എസ് ആരുഷി എന്നിവരെയാണ് അനുമോദിച്ചത്. സ്കൂൾ മാനേജർ അലക്സ് പി ജോൺ അധ്യക്ഷത വഹിച്ചു. കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ അഭിലാഷ്, എഴുകോൺ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജു എബ്രഹാം എന്നിവരാണ് അനുമോദനം നിർവഹിച്ചത്. പ്രഥമാധ്യാപിക Susan P Thomas badminton coach അനന്തഗോപനെ ആദരിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി.
മാനവരാശിയെ തകർക്കുന്ന മാരക വിപത്താണ് മയക്കുമരുന്ന് എന്ന യാഥാർത്ഥ്യം ഞാൻ തിരിച്ചറിയുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം അത് ഉപയോഗിക്കുന്ന വ്യക്തിയോടൊപ്പം കുടുംബത്തെയും സമൂഹത്തെയും പൂർണ്ണമായും നശിപ്പിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
എഴുകോൺ എസ് ഐ ഐ ജോസ് ശിശുദിന റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. School board president Suraj Koshy, John Daniel, Y Joppachan, Alex Mamachan, V C Mamachan, doctor Reni John Panicker, Bini Thomas, K C Anitha, Melvin K Monachan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.